ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൂസിഫർ സിനിമയിൽ പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് മോഹൻലാലിനെ പറ്റി പറയുന്ന ഒരു വാക്യമുണ്ടല്ലോ ആദ്യത്തെ, അതായത് ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, മുസ്ലിംസിന് ഇവൻ ഇബ്ലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവൻ ഒറ്റ പേരേ ഉള്ളൂ ലൂസിഫർ എന്ന് പറയുന്ന പോലെ ഇടുക്കിക്കാർക്ക് ഇവൻ ഏഷ്യാഡ്, പത്തനംതിട്ടക്കാർക്ക് ഇവൻ കപ്പ ബിരിയാണി, കൊച്ചിക്കാർക്ക് ഇവൻ എല്ലും കപ്പയും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ എല്ലും കപ്പയും, അതായത് കപ്പ ബിരിയാണി, ഇടുക്കിക്കാരുടെ ഏഷ്യാഡ്.
കപ്പ ബിരിയാണി.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ ചെയ്യാൻ പോകുന്നത് കുറച്ച് വാരിയെല്ല് മേടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു 1.5 കിലോ കപ്പ അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
ആദ്യമേ എല്ലും കപ്പയും
അതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം കഴുകി വെച്ചിരിക്കുവാണ് കേട്ടോ.
ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എല്ല് ഒരു കുക്കറിലിട്ട് ഈ ഇരിക്കുന്ന പച്ചമുളക്
1.5 കിലോ 5 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് കുക്കറിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇത്ര ഐറ്റം ഇട്ട് നമ്മൾ കുക്കറിലിട്ടൊന്ന് ശരിയാക്കി എടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ,
നമ്മളങ്ങനെ ഒരു കുക്കർ എടുത്തിട്ട് അതിനകത്തേക്ക് ഈ വാരിയെല്ലും കുറച്ച് വെള്ളവും പിന്നെ എടുത്തു വച്ചിരുന്ന പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും അല്പം മഞ്ഞൾപ്പൊടിയും, അതായത് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ ഇളക്കി കൂട്ടി ഒന്ന് പുഴുങ്ങിയെടുക്കാം.
നല്ലപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാം.
അങ്ങനെ കുക്കറിനകത്ത് വെച്ച വാരിയെല്ല് വെന്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു കുക്കറിനകത്തേക്ക് ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കപ്പയും നികക്കെ വെള്ളവും ഒഴിച്ച് പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് അത് വിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ എല്ല് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. വാരി എല്ല്, നല്ല ഇറച്ചിയുള്ള എല്ല് കുക്കറിലൊരു 10-12 വിസിലടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കപ്പയും നല്ല അടിപൊളിയായിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചട്ടി അടപ്പത്ത് വെച്ച് അത് ചൂടായി കഴിഞ്ഞപ്പോഴേക്ക് അതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ഒഴിച്ച്
ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചോ.
നാലല്ല, ഇത്തിരി അധികം കിടക്കട്ടെ, അതൊക്കെ ഒരു ടേസ്റ്റ് കിട്ടട്ടെ.
നെയ്യുണ്ടല്ലോ,
ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കാഞ്ഞ് വരുമ്പോഴേക്ക് നമുക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട എണ്ണ ചൂടായി വന്നപ്പോഴേക്ക് നമ്മൾ കുറച്ച് കടുക് എടുത്തിടുകയാണേ.
അര ടീസ്പൂൺ കേട്ടോ.
1 ടീസ്പൂൺ കടുക് നല്ലപോലെ പൊട്ടട്ടെ, അങ്ങോട്ട് പൊട്ടട്ടെ.
പൊട്ടട്ടെ പൊട്ടട്ടെ.
ഇനി കറിവേപ്പില.
ഈ കടുകൊക്കെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടാ, നല്ല ഗുമ്മ മണമൊക്കെ വരും. അപ്പൊ അതങ്ങട് പൊട്ടിത്തെറിച്ച് വരുമ്പോണ്ടല്ലോ നമുക്ക് കുറച്ച് കറിവേപ്പില അതിനകത്ത് പച്ചവെള്ളം കഴുകിക്കൊണ്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്.
കറിവേപ്പില ഇടാം ആദ്യം.
നിർത്തിക്കോ നിർത്തിക്കോ. നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ സവാള ഒരു 2 സവാള അരിഞ്ഞത് അങ്ങോട്ട് ചേർക്കണേ.
സവാള
അപ്പം നമ്മുടെ ഇടുക്കിക്കാരുടെ ഏഷ്യാടും പത്തനംതിട്ടക്കാരുടെ കപ്പ ബിരിയാണി, നമ്മുടെ കൊച്ചിക്കാരുടെ എല്ലും കപ്പയും, അതിനുള്ള പണി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അതിനകത്തേക്ക് നമ്മൾ കുറച്ച്
12 അല്ലി വെളുത്തുള്ളി,
12 13 ആയാൽ വലിയ പ്രശ്നമായി പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ 12 എണ്ണം കറക്റ്റ് എടുക്കുക കേട്ടാ.
2 സവാളയാണ് അരിഞ്ഞിരിക്കുന്നത്.
എന്നിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക.
നമ്മളെ ഈ വാരിയല്ലിലോട്ട് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്തേക്ക് പിന്നെ പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഇഞ്ചിയും ഇടണ്ട.
ഇട്ടാണ് പുഴുങ്ങിയേക്കണത്. അങ്ങനെ നമ്മുടെ സവാള നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മളൊരു 2 ഇടത്തരം തക്കാളി കൂടി ഇടണേ. അങ്ങനെ നമ്മുടെ സവാളയും അല്പം തക്കാളി ഇട്ടൊക്കെ ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് അതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, ആ
2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ മുളക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, 1 ടേബിൾ സ്പൂൺ.
ആ ആ
പിന്നെ എന്താണെന്നാ 2 ടീസ്പൂൺ കറി മസാല പൗഡർ, കുരുമുളക് പൊടി 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്.
കുരുമുളക് പൊടി, ആ ആ ആ അപ്പം നമുക്ക് ഇതുകൂടി രണ്ടത്തേക്ക് ഇടാം.
അതെല്ലാം കൂടി ഇടാം. ആ
നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൂട്ടുക. തീ ഇത്തിരി കുറച്ച് വെക്കുക.
വെളിച്ചെണ്ണ മതിയല്ലോ അല്ലേ അത്?
ഏയ് അത് മതി, അത് മതി.
പിന്നെ ഈ ഇറച്ചിയിൽ ഇതുണ്ടല്ലോ, നെയ്യുണ്ടല്ലോ,
അതിനകത്തൊക്കെ നെയ്യല്ലേ അതിനകത്ത് കിടക്കണത്.
കുഴപ്പമില്ല.
ആ
നല്ലപോലെ മൊരിയട്ടെ. ആ മൊരിയുന്ന മണമൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും.
ആ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. ഈ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞ സംഭവത്തിന് ഒരുപാട് മസാലയുടെ ആവശ്യമില്ല. എന്താണ്
ആ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ.
ഒരുപാട് മസാല ഇട്ട് കഴിഞ്ഞാൽ അതൊരു സുഖമല്ല.
നമുക്ക് കറി വെക്കുന്ന പോലെ അല്ലല്ലോ ഇത്.
കറി വെക്കുന്ന ഇത്ര മസാലയുടെ ആവശ്യമില്ല.
ആ അതാ,
ഇനി നമ്മുടെ എല്ലും കപ്പയും നമുക്ക് ഇതിനകത്തോട്ട് അങ്ങോട്ട് കമത്താം. ആദ്യം ഇത്തിരി വെള്ളം ഒന്ന് വീഴട്ടെ.
വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇളക്കാം, അങ്ങോട്ട് നല്ലപോലെ ഇളക്കാം.
നമ്മുടെ വെള്ളം ആദ്യം ഇത്ര ഒഴിച്ചായിരുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള കൂടി അങ്ങോട്ട് നമുക്ക് കമത്തിയണേ.
അവിടെ ഞാൻ ഇട്ട് തരാം.
എല്ലാം അങ്ങോട്ട് കമത്തുക.
ബാക്കിയുള്ളത് ഒന്ന് നമുക്ക് കുറച്ച്
ഇത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് കൂട്ടുക. തീയൊക്കെ കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് സെറ്റായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടി അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കുഴച്ചങ്ങ് എടുത്താണ്ടല്ലോ എൻ്റെ പൊന്നു സാറേ. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കായാലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുക? തിന്നാനാ കിട്ട.
അല്പം ഉപ്പും കൂടി നമുക്കൊന്ന് പിന്നെ ലാസ്റ്റ് ഒന്ന് നമുക്കൊന്ന് നോക്കിയാൽ മതിയല്ലോ.
മതി മതി.
ആ, ഇനിയിപ്പോൾ ഇതെല്ലാം തിളച്ച് വന്നിട്ടുണ്ടല്ലോ.
ഇപ്പം നമ്മുടെ ഐറ്റം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ഐറ്റം, മെയിൻ ഐറ്റം നമ്മുടെ കപ്പ ഇതിനകത്തോട്ട് കമത്താൻ പോയണേ.
പയ്യെ പതിയെ പതിയെ.
ഓഹോ, തെറിക്കുന്നു തെറിക്കുന്നു. തീ കുറക്കട്ടെ.
തീ കുറച്ച്.
ഇതൊക്കെ അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കുഴച്ചങ്ങ് എടുത്തോണ്ടല്ലോ നമുക്ക് ഇന്നത്തെ കാര്യം കുശാൽ.
ഇന്നെല്ലാം കൂടി തിന്നോ പോടോ.
ഇന്നങ്ങനെ തിന്ന് തീർക്കാനുള്ളൂ. തനിക്ക് സമയമുണ്ടോ? തനിക്ക് സമയം തരും, ആവശ്യത്തിന് സമയം തരും. ഇനി ഇതങ്ങോട്ട് ഇട്ടേച്ചങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം റെഡിയായി.
നല്ലപോലെ കുത്തി കുത്തി ഇളക്ക്.
തിളക്ക് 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 തിളക്ക്
അങ്ങനെയല്ല, ദേ ഇങ്ങനെ, ദേ ഇങ്ങനെ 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 അവിടെ ഇരിക്ക്. ഞാൻ കാണിച്ചു.
നിക്ക് നിക്ക്, ഒരു പക്കട എടുത്ത് പിടിക്കട്ടെ മതി. ഇതൊക്കെ ഇളക്കണമെങ്കിലുണ്ടല്ലോ ഡെയിലി ഇറച്ചിയും പൊറോട്ടയും മേടിച്ച് കഴിക്കണം. നല്ല ആരോഗ്യം വേണം, എന്നാലേ ഇതൊക്കെ ഇളക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ നമ്മൾ പിടിച്ച് ഇതങ്ങോട്ട് സെറ്റായി വരുന്തോറും ഇത് നല്ല ടൈറ്റാവും. അപ്പോൾ നല്ല ശക്തമായ ഇളക്കൽ വേണം, നല്ല ഇടപെടൽ വേണം.
അപ്പുറത്ത്.
നമ്മുടെ ലൂസിഫറിലേ ആ ഇന്ദ്രജിത്ത് പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ,
ഇന്ദ്രജിത്ത് പറഞ്ഞേ ഒന്ന് ഇന്ദ്രജിത്തിന്റെ സൗണ്ടിൽ തനിക്ക് പറയാൻ പറ്റുമോ?
അത് പിന്നെ അത് പറയാൻ പറ്റില്ലേ?
ഒന്ന് പറഞ്ഞേ, ആ കേൾക്കട്ടെ.
ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, മുസ്ലിങ്ങൾക്ക് ഇവൻ ഇബ്ലീസ്, ക്രിസ്ത്യാനികൾക്കിടയിൽ ഒറ്റ പേരുള്ളവന് ലൂസിഫർ.
ആഹാ.
അതുപോലെ ആ സാധനം നമ്മുടെ ലാലിനെ കൊണ്ട് പറയിക്കണം.
എടാ, തനിക്കല്ലോ ഒരു ചിരി ഇരുചിരിയിലൊക്കെ പങ്കെടുക്കാൻ പാടില്ലേ?
എന്താ ആ സാധനം നമ്മുടെ ലാല് പറഞ്ഞാൽ എങ്ങനെ? ഹിന്ദുക്കൾക്ക് മഹിരാവണൻ,
അല്ല, പറ പറ, തീർത്ത് പറ, തീർത്ത് പറ, തീർത്ത് പറ,
ഇബ്ലീസ്,
അടുത്ത് പറ.
ക്രിസ്ത്യാനികൾക്ക് കാര്യം മനസ്സിലാവില്ല. അയാൾ പറഞ്ഞ ഒരു കാര്യം മനസ്സിലാകത്തില്ല.
ഇതൊക്കെ ചെന്ന് ഒരു ചിരി ഇരുചിരിയിൽ പറഞ്ഞാല് ബമ്പറടിക്കും.
എന്നിട്ടാണ് അവര് തലയിൽ മറ്റേ ചാറ് ഒഴിച്ചു വിടാനായിട്ട്. ലാലിന്റെ സൗണ്ട് എടുക്കണമെങ്കിൽ ഈ കപ്പ എടുത്ത് വായിട്ടും പറഞ്ഞാൽ മതി.
അത് ചൂടോടുകൂടി ഇടണം. അതിടുവാ.
അപ്പൊ കറക്റ്റ് സൗണ്ട് കിട്ടും. അപ്പൊ നമ്മുടെ ഇടുക്കിക്കാരുടെ ഏഷ്യാട്, പത്തനംതിട്ടക്കാരുടെ കപ്പ ബിരിയാണി, കൊച്ചിക്കാരുടെ എല്ലും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കപ്പ തണുത്തത് ഇടരുത്, ചൂടോടുകൂടി ഇടണം. കൊച്ചിക്കാരുടെ എല്ലും കപ്പയും ഇവിടെ റെഡിയാണ്.
നമുക്കിതിന് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ ഇതിന്റെ പരിപാടി കഴിഞ്ഞാട്ടാ.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ.
വരൂല്ലേ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടോ സാറേ, നമ്മൾ എപ്പോഴും കഴിക്കണതിന്റെ ഇരട്ടി കഴിക്കാം. അപ്പൊ താൻ ചോദിക്കുക എന്തിനാ അതിന് മാത്രം കഴിക്കണത്?
കുറച്ച് കഴിച്ചാ മതി കേട്ടോ.
പക്ഷെ ഇതൊക്കെ കുറച്ച് കഴിക്കാൻ പറ്റൂല അതല്ലേ. അപ്പൊ നമ്മുടെ ഐറ്റം റെഡിയാണ്. അപ്പൊ ഇമാതിരി
ഇതൊരു 4 ദിവസം കഴിക്കാനുള്ളതുണ്ടല്ലോ.
ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ പെശകം പെശക്.
ഓക്കെ.
എന്നാ നിർത്തിക്കോട്ടെ. ഇത് ഇനി ഇരിക്കുന്നവർ സെറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പാകത്തിന് നിർത്തിയണ്ട,
ആ, അപ്പൊ എന്നാ ഓഫാക്കിക്കോ. നമ്മ കഴിക്കാൻ നേരത്തെ, കഴിക്കാൻ നേരത്തെ നമുക്കൊന്ന് ഒന്നും കൂടി ചൂടാക്കി എടുത്താൽ മതിയല്ലോ.
അത് കൂടുതൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കും.
ഓക്കെ എന്നാ.
അപ്പൊ നമ്മുടെ ഈ വീഡിയോയുടെ ഇതിന്റെ ഐറ്റം കഴിച്ചിട്ട് അതിന്റെ വീഡിയോ കാണിച്ചിരുന്നതായിരിക്കും.
ഓക്കെ.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഐറ്റം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുവാണേ. ഇപ്പൊ ഒന്ന് ഇരുന്നപ്പോൾ അല്പം ഒന്ന് കട്ടിയായി. ഇനി ഇത് വീണ്ടും കട്ടിയായിക്കൊണ്ടേയിരിക്കും. ഈ കപ്പ ബിരിയാണി അല്ലെങ്കിൽ ഈ എല്ലും കപ്പ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ല് കഴിക്കാനല്ല ഏറ്റവും ടേസ്റ്റ്, അതിൻ്റെ കപ്പ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് കപ്പ കഴിക്കാനല്ലേ?
ആ കപ്പയും ആ ഗ്രേവിയൊക്കെ അടിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ
എനിക്ക് എല്ല് പീസ് ഇടണേ.
തനിക്കുള്ളതല്ലേ എല്ലായിടത്തും അടിച്ചു.
മതി, എനിക്ക് കുറച്ച് മതി.
അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. അങ്ങനെ നമ്മുടെ ഐറ്റം ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണേ.
നല്ല ചൂടാണ്. ഗ്രേവി കഴിച്ചിട്ട് തന്നെ നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്.
ഓക്കെ, അടിപൊളിയാണോ?
അടിപൊളി. ആ, അപ്പൊ നമ്മുടെ ഒരു ലൂസിഫർ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഓക്കെ.